ഹലോ ഗൈസ്, ഇന്ന് മറ്റൊരു മീഷോ പ്രൊഡക്റ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നല്ല ഒരു ഹാങ്ങറാണ് കേട്ടോ. നമുക്ക് ഇത് എവിടെ ആണി അടിക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഫിക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു തരം ഹാങ്ങറാണിത്. ഇത് വെറും ഇരുന്നൂറ് രൂപയിൽ താഴെ മാത്രമേ വിലയുള്ളൂ. നമുക്കിപ്പോൾ വല്ല റെന്റലിനൊക്കെ നമ്മൾ താമസിക്കുന്ന സ്ഥലമാണ്, ആണി അടിക്കാൻ പറ്റില്ല. നമ്മുടെ അത്യാവശ്യമായിട്ടുള്ള ഈ ടർക്കി, പിന്നെ ഡെയിലി യൂസ് ചെയ്യുന്ന ബാഗുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് തൂക്കിയിടണമെന്നുണ്ടെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. ജനലിൽ അതുപോലെ തന്നെ ഡോറിന്റെ ബാക്കിലൊക്കെ നമുക്ക് സുഖമായിട്ടിത് ഫിക്സ് ചെയ്ത് വെക്കാം. ഇത് നമുക്ക് ഈസി ടു റിമൂവ് ആണ്. നമുക്ക് ഏത് സമയം വേണമെങ്കിലും നമുക്ക് റിമൂവ് ചെയ്ത് എവിടെ വേണമെങ്കിലും നമുക്ക് തൂക്കാം. ഒരു ഇരുന്നൂറ് രൂപയിൽ താഴെ വരുന്ന ഏറ്റവും നല്ലൊരു പ്രൊഡക്റ്റാണ്. മീഷോയിലെ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട സാധനമാണ്. നമ്മുടെ ഡെയിലി യൂസ് ചെയ്യുന്ന ബെൽറ്റ്, അതുപോലെ തന്നെ നമ്മുടെ ബാത്ത് ടവൽ, ബാഗുകൾ, അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്കിതിനകത്ത് ഉപയോഗിക്കാം. വളരെ യൂസ്ഫുള്ളായ പ്രൊഡക്റ്റാണ്. അപ്പോൾ എല്ലാവരും വാങ്ങി നോക്കുക. Thank you.